യൂണിറ്റ് ഒന്ന്, ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്, ഭാഗം മൂന്ന്. ശിലായുഗ കാലഘട്ടങ്ങളെക്കുറിച്ച് കഴിഞ്ഞ രണ്ടു ക്ലാസ്സുകളിലായി നാം ചർച്ച ചെയ്തു. അടുത്തതായി ലോഹയുഗം, മെറ്റൽ ഏജ്. ലോഹയുഗം. ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മനുഷ്യർ ലോഹയുഗത്തിലേക്ക് പ്രവേശിച്ചു. ശിലായുഗം എന്ന് പേര് വരാൻ കാരണം എന്തായിരുന്നു? ഉപകരണങ്ങളും ആയുധങ്ങളുമെല്ലാം ശില കൊണ്ട്, കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളവയായിരുന്നു. ലോഹയുഗത്തിന്റെ പ്രത്യേകത എന്താണ്? കല്ലിനു പകരം ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ആ ഒരു കാലഘട്ടത്തെയാണ് ലോഹയുഗമെന്ന് പറയുന്നത്. സാങ്കേതിക വിദ്യയിൽ മനുഷ്യർ കൈവരിച്ച പുരോഗതി വ്യക്തമായി പ്രകടമാക്കുന്ന കാലമാണ് ലോഹയുഗം. ലോഹയുഗത്തിന്റെ പ്രത്യേകത എന്താണ്? ലോഹങ്ങളാണ് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നത്. സാങ്കേതിക വിദ്യയിൽ പുരോഗതി പ്രാപിച്ച കാലവും ഈ ലോഹയുഗം തന്നെയാണ്. മനുഷ്യർ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതായിരുന്നു? ചെമ്പായിരുന്നു. ആദ്യമായി മനുഷ്യർ ഉപയോഗിച്ച ലോഹം ചെമ്പായിരുന്നു. പ്രകൃതിദത്തമായ ചെമ്പിനെ ആയുധങ്ങളും ഉപകരണങ്ങളുമാക്കി മാറ്റുന്ന സാങ്കേതിക രീതി ഈ ലോഹയുഗത്തിലാണ് മനുഷ്യർ കൈവരിച്ചത്. പ്രകൃതിദത്തമായ ചെമ്പിനെ ആയുധങ്ങളും ഉപകരണങ്ങളുമാക്കി മാറ്റുന്നു. ആദ്യകാല കാർഷിക ഗ്രാമങ്ങളായ ചാതൽ ഹൊയുക്, ചയോനു, അലികോഷ്. ചാതൽ ഹൊയുക്ക് തുർക്കിയിലുള്ള സ്ഥലമാണ്. ചയോനു വടക്കൻ സിറിയയാണ്. അലികോഷ് ഇറാനിലാണ്. ഇവിടങ്ങളിൽ നിന്നുമൊക്കെയാണ് ചെമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നത്. ബി സി ഇ ഏഴായിരമാണ് ഈ ലോഹയുഗ കാലമായി കണക്കാക്കുന്നത്. ചെമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയ കേന്ദ്രങ്ങൾ ഏതെല്ലാമാണ്? തുർക്കിയിലെ ചാതൽ ഹൊയുക്, വടക്കൻ സിറിയയിലെ ചയോനു, ഇറാനിലെ അലികോഷ്. ഇനി നോക്കൂ, ശിലാ ഉപകരണങ്ങളെക്കാൾ ചെമ്പ് ഉപകരണങ്ങൾക്കുള്ള മേന്മകൾ എന്തെല്ലാമാണ്? എന്തെല്ലാമാണ് ശിലാ ഉപകരണങ്ങളെക്കാൾ ചെമ്പ് ഉപകരണങ്ങൾക്കുള്ള മേന്മകൾ? അനുയോജ്യമായ ആകൃതിയിലും രൂപത്തിലും മാറ്റാനാകും, കൂടുതൽ കാലം നിലനിൽക്കും. പിന്നെയോ കേടുപാടുകൾ സംഭവിച്ചാലും സംസ്കരണത്തിലൂടെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയും, പുനരുപയോഗിക്കാൻ കഴിയും. ഇവയെല്ലാമാണ് ചെമ്പുപകരണങ്ങളുടെ മേന്മകൾ.
ലോഹയുഗ കാലഘട്ടത്തിലാണ്, അതായത് മെറ്റൽ ഏജിലാണ് ലോഹ ഉപകരണങ്ങൾ നിർമ്മിക്കാനും ഉപയോഗിക്കാനും തുടങ്ങിയത്. ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പാണ്. എവിടെ നിന്നാണ് ചെമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്? ചാതൽ ഹൊയുക്, ചയോനു, അലീകോഷ് എന്നിവിടങ്ങളിൽ നിന്നാണ് ചെമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ചെമ്പുപകരണങ്ങളുടെ മേന്മകൾ എന്തൊക്കെയാണ്? അനുയോജ്യമായ ആകൃതിയിലും രൂപത്തിലും മാറ്റാനാകും, കൂടുതൽ കാലം നിലനിൽക്കും, കേടുപാട് സംഭവിച്ചാലും സംസ്കരണത്തിലൂടെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും, പുനരുപയോഗിക്കാൻ സാധിക്കും. ഇത്രയെല്ലാമാണ് ചെമ്പുപകരണങ്ങളുടെ മേന്മകൾ. ഇനി നോക്കൂ, താമ്രശിലായുഗം, ചാൽക്കോലിത്തിക് ഏജ്. ശിലായുഗത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. ശിലായുഗത്തിന്റെ പ്രത്യേകത എന്താണ്? കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളായിരുന്നു. ചെമ്പുകൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തിലും മനുഷ്യർ ശിലായുധങ്ങൾ ഉപേക്ഷിച്ചില്ല. ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പുപകരണങ്ങളും ഉപയോഗിച്ച ഈ ഒരു കാലത്തെയാണ് താമ്രശിലായുഗമെന്ന് വിളിക്കുന്നത്. എന്താണ് താമ്രശിലായുഗത്തിന്റെ പ്രത്യേകത? ശിലാ ഉപകരണങ്ങളും അതോടൊപ്പം ചെമ്പ് ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടാണ് താമ്രശിലായുഗമെന്ന് ഈ കാലഘട്ടത്തെ വിളിക്കുന്നത്. ഇന്ത്യയിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് താമ്രശിലായുഗത്തിന്റെ നിരവധി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. താമ്രശിലായുഗത്തിലെ നിരവധി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഇന്ത്യൻ പ്രദേശങ്ങൾ ഏതെല്ലാമാണ്? രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. ദൈമാബാദിൽ നിന്നും ലഭിച്ച ശവസംസ്കാരത്തിനുപയോഗിച്ചിരുന്ന കലശങ്ങൾ. ദൈമാബാദ് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. നെവാസായിൽ നിന്നും ലഭിച്ച കളിമണ്ണിലും ശിലയിലും തീർത്ത കലാനിർമ്മിതികൾ. നെവാസ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ചെമ്പ്, ശില എന്നിവ കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചിരുന്ന കാലമാണ് താമ്രശിലായുഗം. താമ്രശിലായുഗ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഇന്ത്യയിലെ പ്രദേശങ്ങളാണ് രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് വെങ്കലയുഗത്തെക്കുറിച്ചാണ്. വെങ്കലയുഗത്തെക്കുറിച്ച് ഗോൾഡൻ ചൈൽഡ് എഴുതിയ ഒരു കുറിപ്പാണ് തന്നിരിക്കുന്നത്. മാൻ മേക്സ് ഹിംസെൽഫ് എന്ന പുസ്തകത്തിൽ നിന്നെടുത്ത ഒരു കുറിപ്പാണ്. ബി സി ഇ ആറായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ മനുഷ്യർ കാളയുടെയും കാറ്റിന്റെയും ശക്തിയെ പ്രയോജനപ്പെടുത്താൻ പഠിച്ചു. കലപ്പയും ചക്രവണ്ടിയും വഞ്ചിയും ഉപയോഗിക്കാൻ തുടങ്ങി. ലോഹ സംസ്കരണ വിദ്യയും കൂടുതൽ വികാസം നേടി. തൽഫലമായി കൃഷി വ്യാപകമാവുകയും മിച്ചോൽപാദനം സാധ്യമാവുകയും ചെയ്തു. കാർഷികേതര ഉൽപാദനങ്ങൾ ശക്തമാവുകയും മനുഷ്യർ അതിലൂടെ നാഗരിക ജീവിതത്തിന് സ്വയം സജ്ജമാവുകയും ചെയ്തു.
നാഗരിക ജീവിതത്തിലേക്കുള്ള മനുഷ്യരുടെ കടന്നുവരവിനെ കുറിച്ചുള്ള ഒരു വിവരണമാണ് തന്നിരിക്കുന്നത്. വെങ്കലയുഗത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? കാളയുടെയും കാറ്റിന്റെയും ശക്തിയെ പ്രയോജനപ്പെടുത്താൻ മനുഷ്യർ പഠിച്ചു. പിന്നെയോ കലപ്പയും ചക്രവണ്ടിയും വഞ്ചിയും ഉപയോഗിച്ചു. ലോഹ സംസ്കരണ വിദ്യ കൂടുതൽ വികാസം നേടി. കൃഷി വ്യാപകമായി, മിച്ചോൽപാദനമുണ്ടായി. പിന്നെയോ കാർഷികേതര ഉൽപ്പന്നങ്ങൾ ഉണ്ടായി, കാർഷികേതര ഉൽപാദനങ്ങൾ ശക്തമായി. അങ്ങനെയാണ് മനുഷ്യർ നാഗരിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതും പകുതിയിലേറെ പേരും കാർഷികേതര പ്രവർത്തനങ്ങളായ വിവിധ തരം കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം തുടങ്ങിയവയിലേർപ്പെട്ട് ഉപജീവനം നടത്തുന്നതുമായ സ്ഥിതിവിശേഷമാണ് നാഗരികത എന്ന് വിശേഷിപ്പിക്കുന്നത്. ആളുകൾ വെങ്കലയുഗത്തിലാണ് നാഗരികതയിലേക്ക് പ്രവേശിച്ചത്. എന്താണ് നാഗരികത എന്ന് പറയുന്നത്? ഒരു പ്രദേശത്ത് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് അതിൽ പകുതി ആളുകളും കൃഷിയല്ലാതെ മറ്റു പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അതിൽ നിന്ന് ഉപജീവനം നടത്തുന്നതിനെയാണ് നാഗരികത എന്ന് പറയുന്നത്. മറ്റ് കാർഷികേതര പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ കച്ചവടം, കൈത്തൊഴില്, കരകൗശല പ്രവർത്തനങ്ങൾ, ഇതിലൂടെയെല്ലാം ഉപജീവനം നടത്തുന്ന ഒരു സവിശേഷതയ്ക്കാണ് നാഗരികത എന്ന് പറയുന്നത്. വിശാലമായ വീഥികളും പൊതുകെട്ടിടങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും തിരക്കേറിയ ജീവിതവും വിനോദങ്ങളും നഗരജീവിതത്തിന്റെ സവിശേഷതകളാണ്. നഗരജീവിതത്തിന്റെ സവിശേഷതകൾ എന്താണ്? തിരക്കേറിയ ജീവിതമാണ്. വിശാലമായിട്ടുള്ള വഴികളും പൊതു കെട്ടിടങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളുമെല്ലാം ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് നഗരജീവിതത്തിന്റെ സവിശേഷതകൾ. നാഗരിക ജീവിതത്തിന് ആരംഭം കുറിച്ചത് വെങ്കലയുഗത്തിലാണെന്ന് നിങ്ങൾ പഠിച്ചല്ലോ. വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതെല്ലാമാണെന്ന് പട്ടികപ്പെടുത്തുക. ഏതൊക്കെയാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ? ഹരപ്പൻ സംസ്കാരം, ഇന്ത്യയിലെ ഹരപ്പൻ സംസ്കാരം. പിന്നെയോ ഇറാഖിലെ മെസപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ഇവയെല്ലാം വെങ്കലയുഗ സംസ്കാരങ്ങളാണ്. വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഹരപ്പൻ സംസ്കാരം, മെസപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ഇവയെക്കുറിച്ചെല്ലാം നിങ്ങൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടില്ലേ? ഉണ്ട്.
വെങ്കലയുഗത്തിൽ ഇന്ത്യയിൽ വികാസം പ്രാപിച്ചതാണെന്ത്? ഹാരപ്പൻ സംസ്കാരം. ഹരപ്പ, മോഹൻജദാരോ, ലോഥൽ തുടങ്ങിയ നഗരങ്ങൾ ആസൂത്രിതമായി നിർമ്മിച്ച പൊതുകെട്ടിടങ്ങൾ, വലിയ കുളം, വീടുകൾ, തെരുവീഥികൾ, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ എന്നിവയും വിവിധതരം കൈത്തൊഴിലുകളുടെയും കച്ചവടത്തിന്റെയും സാന്നിധ്യവും ഇവിടുത്തെ നഗരവൽക്കരണത്തെ നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഹരപ്പൻ സംസ്കാരത്തെ ഇന്ത്യാ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണമെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യാ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്ന വെങ്കലയുഗ സംസ്കാരം ഏതാണ്? ഹരപ്പൻ സംസ്കാരം. ഹരപ്പൻ സംസ്കാരത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു? ആസൂത്രിത നഗരങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? ഹരപ്പ, മോഹൻജദാരോ, ലോഥൽ നഗരങ്ങൾ. പിന്നെയോ പൊതുകെട്ടിടങ്ങൾ, വലിയ കുളം, ധാന്യപ്പുരകൾ, വീടുകൾ, തെരുവീഥികൾ, അഴുക്കുചാലുകൾ. ഇവയെല്ലാം നമുക്ക് നഗരവൽക്കരണത്തെക്കുറിച്ച്, ഹരപ്പൻ സംസ്കാരത്തിലെ നഗരവൽക്കരണത്തെക്കുറിച്ച് വ്യക്തമാക്കി തരുന്നവയാണ്. ഒന്നാം നഗരവൽക്കരണം എന്നറിയപ്പെടുന്ന സംസ്കാരം ഏതാണ്? ഹരപ്പൻ സംസ്കാരമാണ്. ഇതെല്ലാം വെങ്കലയുഗ സംസ്കാരങ്ങളാണെന്ന് നമുക്കറിയാം അല്ലേ? എന്താ ഈ വെങ്കലം? ബ്രോൺസ് അഥവാ ഓട് എന്ന് പറയുന്നതാണ് വെങ്കലം. അത് ഒരു ലോഹസങ്കരമാണ്. വെങ്കലം എന്ന് പറയുന്നത് ഒരു ലോഹസങ്കരമാണ്. എന്താ ലോഹസങ്കരം എന്ന് പറഞ്ഞാല്? ഒന്നിലധികം ലോഹങ്ങൾ ചേർത്ത് നിർമ്മിക്കുന്നതാണ്. ചെമ്പെന്ന ലോഹവും വെളുത്തീയവും ചേർത്ത് സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് വെങ്കലം അഥവാ ബ്രോൺസ്. മറ്റൊരു പേര് ഓട്. ചെമ്പിനേക്കാൾ ഉറപ്പ് ലഭിക്കുന്ന ലോഹമാണ് വെങ്കലം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് വേദകാലത്തെക്കുറിച്ചാണ്. ഹരപ്പൻ സംസ്കാരത്തിന്റെ അധപ്പതനത്തിന് ശേഷം ഇന്ത്യയിൽ രൂപം കൊണ്ട വേദകാലത്തെക്കുറിച്ച് നോക്കൂ. ഹരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം സപ്തസിന്ധു ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത് കടന്നു വന്നത് ആര്യന്മാരായിരുന്നു. സപ്തസിന്ധു പ്രദേശം എന്നാല് സിന്ധു നദിയും അതിന്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശമാണ് സപ്തസിന്ധു പ്രദേശം. ഏതാണ്? സിന്ധു നദി, സിന്ധു നദിയുടെ പോഷക നദികൾ ഇവ ഉൾപ്പെടുന്ന പ്രദേശമാണ് സപ്തസിന്ധു പ്രദേശം, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം. ആ പ്രദേശത്തേക്ക് കടന്നു വന്നത് ആര്യന്മാരായിരുന്നു ഹരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം. ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഭാഷ സംസാരിച്ചിരുന്നവരായിരുന്നു ആര്യന്മാർ.
ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബം. ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ ഏതൊക്കെയാണെന്നറിയാമോ? Sanskrit, Latin, Greek, German, English, Swedish, Russian, Polish, Italian, Spanish, French, Romanian. ഈ ഭാഷകളൊക്കെ ഇൻഡോ യൂറോപ്യൻ ഭാഷകളാണ്. ഏതൊക്കെയാണ്? സംസ്കൃതമുണ്ട്, ലത്തീനുണ്ട്, ഗ്രീക്കുണ്ട്, ജർമ്മനും ഇംഗ്ലീഷും സ്വീഡിഷുമുണ്ട്, റഷ്യനും പോളിഷും ഇറ്റാലിയനുമുണ്ട്, സ്പാനിഷും ഫ്രഞ്ചും റുമാനിയനുമുണ്ട്. ഇവയെല്ലാം ഇൻഡോ യൂറോപ്യൻ ഭാഷകളാണ്. ഈ ഭാഷകൾ ഈ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഭാഷ സംസാരിച്ചിരുന്നവരായിരുന്നു ആര്? ആര്യന്മാർ. ഭാഷാപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആര്യന്മാരുടെ ജന്മദേശം മധ്യേഷ്യയാണെന്നാണ് കരുതപ്പെടുന്നത്. വേദങ്ങളിൽ നിന്നുമാണ് ഈ വേദകാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് അറിവ് ലഭിക്കുന്നത്. അതിനാൽ ഈ കാലത്തെ വേദകാലമെന്ന് വിളിക്കുന്നു. ബി സി ഇ ആയിരത്തി അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലാണ് വേദകാലം. ഏത് കാലഘട്ടമാണ്? ബി സി ഇ ആയിരത്തി അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലുള്ള കാലമാണ് വേദകാലം. ഇനി ഈ വേദകാലത്തെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ആദ്യകാല വേദകാലമെന്നും പിൽക്കാല വേദകാലമെന്നും. എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്? ആദ്യകാല വേദകാലം, പിൽക്കാല വേദകാലം. ആദ്യകാല വേദകാലത്തിലെയും പിൽക്കാല വേദകാലത്തിലെയും ജനജീവിതമൊന്ന് നമുക്ക് താരതമ്യം ചെയ്യാം. തന്നിരിക്കുന്ന പട്ടിക നോക്കൂ. ആദ്യകാല വേദകാലം സപ്തസിന്ധു പ്രദേശത്തായിരുന്നു. പിൽക്കാല വേദകാലം ഗംഗാ സമതലം വരെ വ്യാപിച്ചു. ആദ്യകാല വേദകാലത്തിൽ ഇടയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. പിൽക്കാല വേദകാലത്തിൽ കൃഷിക്കാണ് പ്രാധാന്യം നൽകിയത്. ആദ്യകാല വേദകാലത്തില് അർദ്ധനാടോടികളായിരുന്നു. പിൽക്കാല വേദകാലം സ്ഥിരവാസ ജീവിതമായിരുന്നു. സമൂഹത്തിൽ സ്ത്രീകൾക്ക് താരതമ്യേന ഉയർന്ന സ്ഥാനം ആദ്യകാല വേദകാലത്തിലുണ്ടായിരുന്നു. പിൽക്കാല വേദകാലത്തിലോ സ്ത്രീകളുടെ സാമൂഹിക പദവിക്ക് മങ്ങലേറ്റു. കാട് വെട്ടിത്തെളിച്ചും തീയിട്ടും കൃഷി ചെയ്ത കാലഘട്ടമാണ് ആദ്യകാല വേദകാലം. പിൽക്കാലത്തിലോ ഇരുമ്പിന്റെ ഉപയോഗം വന്നു. നിരവധി ഗോത്രങ്ങൾ ചേർന്നതായിരുന്നു ആദ്യകാല വേദകാലത്തിലെ സമൂഹം. പിൽക്കാല വേദകാലമായപ്പോഴേക്കും വർണ്ണവ്യവസ്ഥ ശക്തിപ്പെട്ടു. ആദ്യകാല വേദകാലത്തിൽ യാഗങ്ങൾ ലളിതവും ഓരോ കുടുംബനാഥനും ചെയ്യാവുന്നവയുമായിരുന്നു. എന്നാൽ പിൽക്കാല വേദകാലമായപ്പോഴേക്കും യാഗങ്ങൾ സങ്കീർണവും ചെലവേറിയതുമായി. യാഗങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം അധികാരമായും മാറി.
ആദ്യകാല വേദകാലത്തിൽ പ്രകൃതി ശക്തികളെ ആരാധിച്ചു. പിൽക്കാല വേദകാലത്തിലോ പ്രത്യേക ആരാധനാ മൂർത്തികള് രൂപപ്പെട്ടു. വിവിധ കരകൗശല വിദ്യകളുടെ തുടക്കവും പിൽക്കാല വേദകാലത്തിൽ ആയിരുന്നു. ആദ്യകാല വേദകാലത്തില് സമൂഹങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? ഗോത്രങ്ങൾ ചേർന്ന് സമൂഹമുണ്ടായിരുന്നു. പിൽക്കാല വേദകാലത്തില് വർണ്ണവ്യവസ്ഥ ശക്തിപ്പെട്ടു എന്ന് പറഞ്ഞു. എന്താണ് വർണ്ണവ്യവസ്ഥ? വർണ്ണങ്ങൾ നാലെണ്ണം ഉണ്ടായിരുന്നു. പൗരോഹിത്യത്തിൽ ഏർപ്പെട്ടവർ ബ്രാഹ്മണരും രാജ്യഭരണവും സംരക്ഷണവും നടത്തിയവർ ക്ഷത്രിയരും കൃഷിയിലും കച്ചവടത്തിലും ഏർപ്പെട്ടിരുന്നവർ വൈശ്യരും ഈ മൂന്ന് വിഭാഗങ്ങൾക്കും ദാസ്യവൃത്തി ചെയ്തിരുന്നവർ ശൂദ്രരുമായിരുന്നു. വർണ്ണവ്യവസ്ഥ നാല് വർണ്ണങ്ങളാണ് ഉണ്ടായിരുന്നത്. അവ ഏതൊക്കെയാണ്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. പിൽക്കാല വേദകാലഘട്ടത്തിലാണ് ഇങ്ങനെ വർണ്ണവ്യവസ്ഥ ശക്തിപ്പെട്ടത്. വേദകാലത്തിന്റെ രണ്ട് കാലഘട്ടങ്ങളാണല്ലേ? ആദ്യകാല വേദകാലവും പിൽക്കാല വേദകാലവും. വേദം എന്നാല് അറിവെന്നാണ് അർത്ഥം. വേദങ്ങൾ എത്ര എണ്ണമാണ്? നാലെണ്ണമുണ്ട്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയാണ് ഈ നാല് വേദങ്ങൾ. ഇവയിൽ ഋഗ്വേദമാണ് ആദ്യത്തേത്. വേദങ്ങളിൽ ആദ്യത്തെ വേദം ഏതാണ്? ഋഗ്വേദം. വേദം എന്നാല് അറിവെന്നാണ് അർത്ഥം. നാല് വേദങ്ങൾ ഏതൊക്കെയാണ്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ആദ്യത്തേത് ഋഗ്വേദമാണ്. ഈ നാല് വേദങ്ങൾ കൂടാതെ അനുബന്ധങ്ങളായി ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ എന്നിങ്ങനെ വേദസാഹിത്യത്തിന്റെ ഭാഗമായി ഉണ്ട്. ഏതൊക്കെയാണ്? ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ എന്നിവ വേദസാഹിത്യത്തിന്റെ ഭാഗമാണ് ഇവയും. വേദകാലത്തെക്കുറിച്ചുള്ള പഠനത്തിനായി ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സാണ് വേദസാഹിത്യം. വേദസാഹിത്യത്തില് നാല് വേദങ്ങളുണ്ട്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അത് കൂടാതെ ബ്രാഹ്മണങ്ങളും ആരണ്യകങ്ങളും ഉപനിഷത്തുകളും ഉണ്ട്. വേദകാലത്തെക്കുറിച്ച് കൂടുതൽ അറിവ് നമുക്ക് ലഭിക്കുന്നത് ഈ വേദങ്ങളിൽ നിന്നാണ്. മനുഷ്യ ചരിത്രത്തിന്റെ തുടക്കവും കാലക്രമത്തിലുണ്ടായ വികാസവുമാണ് ഈ പാഠഭാഗത്ത് നമ്മൾ കണ്ടത്. കാട്ടിലും ഗുഹകളിലും മരപ്പൊത്തുകളിലും ജീവിച്ച് പ്രകൃതിയോടും മൃഗങ്ങളോടും പൊരുതി വിവേകവും ബുദ്ധിശക്തിയും കൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം തുടങ്ങിയ മനുഷ്യർ തന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസൃതമായ കണ്ടുപിടുത്തങ്ങളും സൃഷ്ടികളും നടത്തി. പുരോഗതിയുടെ പാതയിലേറി ഒരു നാഗരികരായി മാറിയ മനുഷ്യർ അവരവരുടേതായ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക സംവിധാനങ്ങൾ രൂപപ്പെടുത്തി. ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്തി നിൽക്കുമ്പോൾ മാനവ ചരിത്രത്തിന്റെ വിവിധ വികാസ ഘട്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനുഷ്യർ എത്ര ദൂരം മുന്നോട്ട് പോയി എന്ന് നമുക്കറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന ഈ പാഠഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.